Kaichumma novel. രചന സഹീറ. ശബ്ദം നൽകുന്നത് Sreelakshmi Jayachandran. Production copyright Storytel and D C Books two thousand twenty one. A D C Books production. ഭാഗം ഒന്ന്. Kaichumma. പേരിലെ കയ്പൊന്നും ആൾക്കില്ലാട്ടോ, മധുരമാണ്, നല്ല തേൻ മധുരം. ഓർമ്മ വെച്ച നാൾ മുതൽ ഞാൻ കാണാൻ തുടങ്ങിയ Kaichumma സത്യത്തിൽ എന്റെ ആരായിരുന്നു? പച്ചക്കരയുള്ള വെളുത്ത കാച്ചിത്തുണിയും ഇരുവശത്തും കീറലുള്ള തിളങ്ങുന്ന വെള്ളക്കുപ്പായവും കുവൈത്തിക്കസവിന്റെ കരയുള്ള വെളുത്ത തട്ടവും തലയിൽ ചുറ്റിക്കെട്ടി മൊഞ്ചത്തിയായി Kaichumma കേറിവരും. കൈച്ചുമ്മയ്ക്ക് ബീഡിയുടെ മണമായിരുന്നു. കറുത്തു കോലിച്ച മുഖം, ബീഡിക്കറയുള്ള ഉന്തിയ പല്ലും കാണിച്ചുകൊണ്ട് Kaichumma കുലുങ്ങിച്ചിരിക്കുമ്പോൾ കാതിലെ സ്വർണ്ണച്ചിറ്റുകൾ നൃത്തം വയ്ക്കും. ആഴ്ചയിൽ ഒരിക്കലെങ്കിലും Kaichumma വീട്ടിൽ വരും. നട്ടുച്ച നേരത്താണ് വരവ്. മോളെ, ചോറ്റിന് കൂട്ടാനെന്താ എന്നും ചോദിച്ചുകൊണ്ട് അടുക്കളയിൽ കയറി ഉരലിനു മുകളിൽ അട്ടിവെച്ച മരപ്പലകയിൽ ഒന്നെടുത്ത് നിലത്തിട്ടൊരിരിപ്പുണ്ട്. അപ്പോൾ കാച്ചിത്തുണി പൊങ്ങി മുട്ടുകാൽ വരെ എത്തും. കറുത്തുമെലിഞ്ഞ ആ കാലുകൾ വെളിച്ചം തട്ടുമ്പോൾ തിളങ്ങുന്നത് കാണാൻ നല്ല രസമാണ്. കൈച്ചുമ്മയുടെ ഇടത് കാലിൽ ഒരു ഉണ്ണിമന്തുണ്ട്. പണ്ട് ഒറ്റക്കാലീ നിന്ന് നെയ്യപ്പം തിന്നപ്പോ പള്ളേല് നിക്കാതെ കാലുമേലേക്ക് ഇറങ്ങിയതാണെന്നാണ് മന്തിനെപ്പറ്റി ചോദിച്ചാലുള്ള കൈച്ചുമ്മയുടെ മറുപടി. അത് കേട്ടിട്ടാണോ എന്തോ അക്കാലത്ത് എനിക്ക് നെയ്യപ്പം തിന്നാൻ പേടിയായിരുന്നു. ഉണ്ടാക്കിപ്പാട്ടായിരുന്നു കൈച്ചുമ്മയുടെ പ്രധാന വിനോദം. ആരെക്കുറിച്ചും ക്ഷണനേരം കൊണ്ട് പാട്ടുണ്ടാക്കാൻ കൈച്ചുമ്മയ്ക്ക് പ്രത്യേക കഴിവുണ്ടായിരുന്നു. പാട്ടിന്റെ വരികൾക്ക് പ്രത്യേകിച്ച് അർത്ഥമൊന്നും കാണില്ല. എന്നാലും നല്ല ഈണത്തിലുള്ള ആ പാട്ട് കേൾക്കാൻ നല്ല രസമായിരുന്നു. കൈച്ചുമ്മയുടെ നാടേതെന്നോ വീടെവിടെയാണെന്നോ ആർക്കും അറിയില്ല. ഓർമ്മ വെച്ച നാൾ മുതൽ Kaichumma തെക്കേപ്പുറത്തുണ്ട്. ഈറ്റെടുപ്പായിരുന്നു കൈച്ചുമ്മയുടെ ജോലി. നാട്ടിലെ ഏതെങ്കിലും പെണ്ണിന്റെ കുളി തെറ്റിയാൽ കൈച്ചുമ്മയെ അന്വേഷിച്ച് ആളെത്തും. അന്നേരം ഏതെങ്കിലും വീട്ടിൽ പെറ്റ പെണ്ണിനെ എണ്ണ തേപ്പിക്കുന്ന തിരക്കിലാവും കക്ഷി. വൈകുന്നേരം അസർ നിസ്കാരം കഴിഞ്ഞ് Kaichumma Thekkeppuram അങ്ങാടിയിലേക്കിറങ്ങും. വടക്ക് വലിയങ്ങാടി മുതൽ തെക്ക് കല്ലായിപ്പുഴ വരെയും കോഴിക്കോട് റെയിൽവേ സ്റ്റേഷന്റെ പിറകുവശം മുതൽ പടിഞ്ഞാറ് അറബിക്കടൽ വരെയും പരന്നു കിടക്കുന്ന പ്രദേശമാണ് തെക്കേപ്പുറം. അതിന്റെ സിരാകേന്ദ്രമാണ് കുറ്റിച്ചിറ. കുറ്റിച്ചിറയിലെ ഐമുട്ടിയാജിന്റെ ഹോട്ടലിൽ കയറി നല്ല ചൂടുള്ള പഴംപൊരിയും ഡബിൾ സ്ട്രോങ് കട്ടൻ ചായയും കുടിച്ച് ഏമ്പക്കവും വിട്ട് നേരെ അലവിക്കാക്കയുടെ മുറുക്കാൻ കടയിലേക്ക്. ദിവസത്തിൽ ഒന്നോ രണ്ടോ പ്രാവശ്യം മാത്രമേ Kaichumma വെറ്റില മുറുക്കാറുള്ളൂ. അലവിയേ, ന്റെ കെട്ടിങ്ങട്ടെടുത്തോ.
ഒരു മുഴുവൻ വെറ്റിലയിൽ ചുണ്ണാമ്പ് തേച്ച് അടയ്ക്കയുടെ കാൽ ഭാഗവും ഒരു കഷണം പുകയിലയും ചേർത്ത് മടക്കി മടക്കി നൂലുകൊണ്ട് കെട്ടി വലിയ സ്റ്റീൽ പ്ലേറ്റിൽ നിരത്തി വെച്ചിട്ടുണ്ടാകും. അതാണ് Kaichumma എടുക്കാൻ പറഞ്ഞ കെട്ട്. അതിലൊന്നെടുത്ത് അലവി കൈച്ചുമ്മയ്ക്ക് കൊടുക്കും. ഒന്നും കൂടി കൊണ്ടവനേ, Kaichumma പരിഭവത്തോടെ പറയും. അപ്പോൾ അലവി ഒരു കെട്ടുകൂടി കൊടുക്കും. ഒരു കെട്ട് അപ്പോൾ തന്നെ തിന്നും. മറ്റേത് കാച്ചിയുടെ കോന്തലയ്ക്കൽ കെട്ടിവെക്കും. അത് രാത്രിയിൽ തിന്നാനുള്ളതാണ്. വെറ്റില മുറുക്കി ചുണ്ടും ചോപ്പിച്ചുകൊണ്ട് നേരെ മൊല്ലാക്കന്റെ സ്റ്റേഷനറി പീടികയിലേക്ക്. അല്ല മൊല്ലാക്കാ, ഇങ്ങളെ ആട്ടുംതാടി വലുതായില്ലോ. തമാശ കൂട്ടിക്കുഴച്ച് മൊല്ലാക്കയോട് കുശലം പറഞ്ഞ് രണ്ടു കെട്ട് മായിൻ ബീഡിയും കപ്പലിന്റെ ചിത്രമുള്ള തീപ്പെട്ടിയും വാങ്ങും. നീളൻ കൈയുള്ള വെളുത്ത കുപ്പായത്തിന്റെ കൈകൾ വീതിയിൽ ചുരുട്ടി മുട്ടുകൈ വരെ കയറ്റിവെച്ച് ഇടത്തെ കുപ്പായക്കൈയിൽ ബീഡിക്കെട്ടും വലത്തെ കുപ്പായക്കൈയിൽ തീപ്പെട്ടിയും തിരികെ വെക്കും. കാച്ചിയുടെ മുകളിൽ ഇടത്തുവശത്ത് തൂങ്ങിയാടുന്ന ചെറിയ കീശയിൽ നിന്നും പൈസ എടുത്ത് മൊല്ലാക്കയ്ക്ക് കൊടുക്കും. ആ കച്ചോടം കഴിഞ്ഞാൽ പിന്നെ മൊല്ലാക്കയോട് കുറച്ച് നാട്ടുവിശേഷങ്ങളും രാഷ്ട്രീയവുമൊക്കെ പങ്കുവെക്കും. കുഞ്ഞാമിത്താത്താന്റെ മോള് മൈമൂനന്റെ കല്യാണമുറപ്പിച്ചത്, സൈദൂട്ടിന്റെ മോൻ ദുബായി പോയത്, ശൈഖിന്റെ പള്ളിയിൽ അപ്പവാണിഭ നേർച്ച തുടങ്ങിയത്, അങ്ങനെ അന്ന് കിട്ടിയ വാർത്തകൾ മൊല്ലാക്കയുമായി പങ്കുവയ്ക്കും. മൊല്ലാക്കയ്ക്ക് കൈച്ചുമ്മയോട് വലിയ ഇഷ്ടമാണ്. അതിനൊരു കാരണമുണ്ട്. കൈച്ചുമ്മയ്ക്ക് മൊല്ലാക്കന്റെ ഇത്താത്തയുടെ അതേ രൂപമാണത്രേ.
Sample complete. Ready to continue?